നമ്മൾക്കൊരു വെറൈറ്റി papaya payasam ഉണ്ടാക്കിയാലോ? ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് papaya പായസമാണ്. ഞാൻ ഉണ്ടാക്കാൻ പോണത് നല്ല ടേസ്റ്റി ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ്. ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് കൊടുക്കാൻ പറ്റും. പപ്പായങ്ങനെ കുറിച്ച് പറയുകയാണെങ്കിൽ papaya വന്ന് നല്ല പഴുക്കാൻ പാടില്ല, അതായത് നല്ല മൂത്തതായിരിക്കണം. അതായത് നല്ല പഴുത്ത് വെച്ച് അത് ഉണ്ടാക്കിയാൽ നമുക്ക് ടേസ്റ്റ് കിട്ടില്ല. നല്ല പച്ചയായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. നമുക്ക് ഫസ്റ്റ് വേണ്ടത് പപ്പായയാണ്. പപ്പായനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഏത് papaya ആയാലും കുഴപ്പമില്ല, പലതരം മോഡൽ അത് ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഏത് papaya ആയാലും നല്ല മൂക്കണമെന്നേ ഉള്ളൂ, പച്ചയായിരിക്കണം. ഫസ്റ്റ് papaya, പിന്നെ വേണ്ടത് നമുക്ക് പഞ്ചസാര, നാളികേരം, നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഏലക്കായ. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ഈ പായസം തയ്യാറാക്കാൻ പോണത്. ഫസ്റ്റ് വേണ്ടത് എന്താണ്, നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പപ്പായൻ്റെ തൊലി ചെത്തുമ്പോൾ ഇത്തിരി കട്ടിയിൽ ചെത്തിയെടുക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കശിപ്പ് നമുക്ക് വരും. ഇത്രയും കട്ടിയിലായിരിക്കണം ചെത്തണമെങ്കിൽ, അല്ലെങ്കിൽ എന്നാൽ ഇത്തിരി കശിപ്പ് വരും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തരുന്നത്. മുറിക്കുമ്പോൾ ഇങ്ങനെ നീട്ടത്തിൽ മുറിക്കണം, അത് വഴിയേ ഞാൻ പറഞ്ഞു തരാം. ഇതേപോലെ ഒക്കെ മുറിച്ച് മുറിച്ച് നമുക്ക് ഇടുക. തൊലിയൊക്കെ ചെത്തി അതിൻ്റെ ഉള്ളിൽ കുരുവൊക്കെ കളഞ്ഞ് ഇടുക. അങ്ങനെ നമ്മുടെ പപ്പായൻ്റെ തൊലിയൊക്കെ ചെത്തിക്കഴിഞ്ഞ് നോക്കിക്കോളൂ. ഇപ്പം നിങ്ങൾക്ക് ഇത്ര എടുക്കണമെന്നൊന്നുമില്ല, അര കിലോ, അതായത് ഒരു 4 പീസ് വെച്ചിട്ടും ചെയ്യാം. നമുക്കിപ്പോൾ ഇത്തിരി കൂടുതൽ ചെയ്യണം തോന്നിയാൽ കൂടുതലും ചെയ്യാം. ഞാനിപ്പോൾ ഒരു 2-3-4 എടുത്തിട്ടുണ്ട്. നോക്കിക്കോളൂ, ഇതാ നല്ല പോലെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചെത്തണം. അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടത്, വൃത്തിയായിട്ടൊന്ന് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇതിൽ ഇത്തിരി പാലുണ്ടാവും, അപ്പോൾ അത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇനി കഴുകിയെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ papaya വൃത്തിയായി കഴുകി കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് എന്താണ്, ഇതിനെയൊക്കെ ഒന്ന് ചീവിയെടുക്കണം. ഇതുള്ളവർ ഇത് ചെയ്യുക. ഇപ്പം എനിക്ക് മിക്സ് ചെയ്യണം എളുപ്പം, ഞാനപ്പോൾ അതിൽ ചീവുണ്ട്, നോക്കിക്കോളൂ. അപ്പോൾ അങ്ങനെ ഇത് നിറഞ്ഞു, നമുക്കിതിലേക്ക് കൊട്ടാം. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് ചീവിയെടുത്തിട്ട് കാണാം.
അപ്പം അങ്ങനെ തന്നെ എല്ലാം അടിച്ചു കഴിഞ്ഞു. നമ്മൾക്ക് ഇത്രയുണ്ട്. പക്ഷേ ഇതൊക്കെ വേവിച്ച് കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് കുക്കറിൽ ഒന്ന് വേവിക്കാം. കുക്കറിലാകുമ്പോൾ 2 വിസിൽ വന്നാൽ മതി. നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വെള്ളം ഒഴിക്കണ മുന്നേ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മളിപ്പോൾ തേങ്ങാപ്പാൽ എടുക്കും, അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുന്നതായിരിക്കും. അതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ചാലും നല്ലത് തന്നെയാണ്. ഞാനിപ്പോൾ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളമാണ്, ഒരു അര കപ്പ്. 2 വിസിൽ വരട്ടെ. നമ്മൾക്ക് അപ്പോഴേക്ക് തേങ്ങാപ്പാലൊന്ന് റെഡിയാക്കാം. അങ്ങനെ 2 വിസിൽ വന്ന് നമുക്കിനി ഗ്യാസ് ഓഫാക്കിയിടാം. അപ്പം അങ്ങനെ ഇതിൻ്റെ പ്രഷറൊക്കെ പോയി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. നമുക്കിനി ഒരു പാത്രം വെച്ച് കൊടുക്കാം. അത്രയും അടി കട്ടിയുള്ള പാത്രം വേണം. കൊട്ടിക്കൊടുക്കാം വേവിച്ചത്. ഇതിൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാല് ഫസ്റ്റത്തെ മാറ്റി വെക്കണം. രണ്ടാം പ്രാവശ്യം എടുക്കുന്ന പാൽ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. വലിയ 2 നാളികേരത്തിൻ്റെ പാലാണ്. നല്ലോണം ഒന്ന് തിളക്കട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തിളക്കട്ടെ. നമുക്ക് മൂടി വെക്കാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ തിളക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. അപ്പം നല്ല വെന്തിട്ടുണ്ട്. രണ്ടാം പാലൊഴിച്ച് ഒന്ന് സെറ്റായി. ഇനി നമുക്കിട്ട് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര ഇട്ട് കൊടുക്കണ മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഞാനിപ്പോൾ ഇതിൽ 2 കിലോ പപ്പാളങ്ങ എടുത്തിട്ടുണ്ട്. അതിനുള്ള പഞ്ചസാരയൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ചിലവർക്ക് നല്ല മധുരം വേണ്ടി വരും, ചിലവർക്ക് മധുരം കുറവായിരിക്കും. മധുരമൊക്കെ അതിനനുസരിച്ചിട്ട് ഇട്ടോളൂ. വെല്ലം ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനം തന്നെയാണ് ഇത്. ഞാൻ 2 കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മധുരം നോക്കിയിട്ട് ഇട്ടോളൂ. ഞാൻ 2 കപ്പ് ഇട്ടപ്പോൾ മധുരം ഇത്തിരി കുറവ്, അപ്പം ഞാൻ 1 കപ്പും കൂടി ഇടുന്നുണ്ട്. നല്ല പോലെ ഒന്ന് തിളക്കട്ടെ.
അപ്പം അങ്ങനെ നല്ലപോലെ ഇത് തിളക്കട്ടെ. നമ്മൾക്ക് എന്ത് കേട്ടപ്പോഴേക്കും നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒന്ന് വറുത്തിടണം. അപ്പം അങ്ങനെ നമ്മുടെ നല്ലപോലെ പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് വന്ന് എന്താണ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ലപോലെ തിളക്കട്ടെ. പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിനി നെയ്യിട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ നെയ്യ് നന്നായി ചൂടായിട്ടുണ്ട്. അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. ഫസ്റ്റ് അണ്ടിപ്പരിപ്പ് ഞാൻ ചെറിയൊരു കപ്പിന് എടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. അണ്ടിപ്പരിപ്പ് ആയിട്ടുണ്ട്. ചെറിയൊരു കപ്പിന് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. നെയ്യ് അങ്ങനെ ഇതിൽ തന്നെ ഇരുന്നോട്ടെ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പിന്നെ ഏലക്കായ്, അതായത് ഒരു 6-7 ഏലക്കായ എടുത്ത് അതിൻ്റെ വിത മാത്രം എടുത്തിട്ട് നല്ലപോലെ പൊടിച്ച് വെച്ചതാണ്, ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ പപ്പാളി പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കിയിടാം. ഗ്യാസ് ഓഫാക്കി. ഇനിയിപ്പോൾ നമ്മൾ ആ വറുത്ത് വെച്ച നെയ്യ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ ആ നെയ്യിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ നമുക്കിതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഇത് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കണ മുമ്പ് ഒരു കാര്യം പറയാം. നമ്മൾക്കിങ്ങനെ ഒരു കയ്യിൽ ഒരു തവി ഇങ്ങനെ വെച്ചിട്ട് ഇതിനൊരു ഗ്യാപ്പ് വിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടപ്പെന്ന് മൂടി വെക്കാൻ പാടില്ല, ഇതിനൊരു ഗ്യാപ്പ് വിട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊത്തിരി ചൂടാറട്ടെ, എന്നിട്ട് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പായസമൊക്കെ ഇത്തിരി ചൂടാറിയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കട്ടെ. ഓ, ഒന്ന് ഇളക്കി നോക്കാം. ഓ, നമ്മുടെ നെയ്യൊക്കെ അടിയിൽ അങ്ങനെ അടിപൊളിയായിട്ട് കിടക്കണുണ്ട്. ഇതാ ഞാനിന്ന് മറ്റാരിനും അല്ല ടേസ്റ്റ് ചെയ്യാൻ വിളിക്കണത്, നമ്മുടെ തൊട്ട വീട്ടിലെ എപ്പോഴും സാധാരണ വരുന്ന ആൻറ്റിനെയാണ് വിളിക്കണത്. അപ്പോൾ ആൻറ്റി ടേസ്റ്റ് ചെയ്യാൻ വരൂ.
ശരി. ഹായ്.
ആൻറ്റി, ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ട് പപ്പായ പായസമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണ് കാരണം എന്ന് വെക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഓണമായി കഴിഞ്ഞാൽ നമ്മൾ ഓരോന്നൊക്കെ ഉണ്ടല്ലോ, പയറ്, പിന്നെ ചക്കപ്രഥമൻ. അപ്പൊ നമുക്കൊന്നൊരു വെറൈറ്റി എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ആന്റി എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
അതെ അതെ, ഇത് പണ്ടൊക്കെ ഈ papaya എന്നൊക്കെ പറയണത് തൊടിയിലൊക്കെ ഇങ്ങനെ പറമ്പിലൊക്കെ ഇങ്ങനെ ഇരിക്കുക, ആർക്കും വേണ്ടാണ്ട് അവിടെ ഇവിടെയൊക്കെ വളർന്നു നിൽക്കും. അത് സാധുക്കളൊക്കെ പോയി ഒന്ന് പൊട്ടിച്ചുകൊണ്ട് വരും, പഴം കഴിക്കുക, അങ്ങനെയാണ്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ശാസ്ത്രം വളർന്നിട്ട് ലോകം മുഴുവൻ പപ്പായയുടെ ഗുണങ്ങൾ ഇത് ഫോണിലും ടി വിയിലും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇതുകൊണ്ട് പലതും ചെയ്യുന്നുണ്ട്, papaya കൊണ്ട് പലതും ചെയ്യുന്നുണ്ട്. അതിലൊരു വെറൈറ്റിയാണ് pushpamma ഉണ്ടാക്കിയ papaya payasam.
അതെ.
പക്ഷേ ഇന്നിപ്പോൾ ജനറേഷന് പാലടിയും മറ്റുള്ളതും ഒക്കെ തിന്ന് തിന്ന് മതിയായി. അപ്പോൾ അവർക്ക് എപ്പോഴും ഒരു വെറൈറ്റി ഫുഡ് ഇഷ്ടമാണ്. അപ്പോൾ pushpamma ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ അത് അവർക്കും ഇഷ്ടമാണ്. പിന്നെ ഒരുപാട് അസുഖങ്ങൾക്ക്, ക്യാൻസർ, അതുപോലെ ഈ അണുബാധകൾ, ഒരുപാട് ഒരുപാട് ഇതിൻ്റെ ഈ കായ തണ്ട് വരെ ഇല വരെ പിന്നെ ഡെങ്കിപ്പനിക്ക് അരച്ച് കഴിക്കുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്താ അറിയോ, ഈ papaya കൊണ്ടൊരു പായസം എന്ന് പറഞ്ഞാൽ അത് വലിയതാണ്. അല്ലാതെ ഇത് ഉണ്ടാക്കാൻ മെനക്കെടുന്നത് അതിലും വലിയ ത്യാഗമാണ്. നമുക്ക് എപ്പോഴും കഴിക്കണം, ധാരാളം papaya കഴിക്കണം. ഈ പായസമൊക്കെ സാധാരണ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഈ പായസം കഴിക്കാൻ പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇതാണ്, ധാരാളം ഇപ്പോൾ പായസം ഇത് വെച്ച് തരുന്നത്. അതുകൊണ്ട് pushpamma വെറൈറ്റി വെറൈറ്റി ആയിട്ട് എപ്പോഴും പായസങ്ങളും വേറെ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ ആന്റി, ഞാൻ കുറച്ച് പായസം തരാം, ടേസ്റ്റ് ചെയ്തിട്ട് എന്താണെന്ന് പറയട്ടുള്ളൂ.
കുറച്ച് മതി, കുറച്ച് മതി.
ഓ ശരി, ഒന്ന് കഴിച്ചു നോക്കൂ. ചൂടുണ്ട് ആന്റി?
ഓ, മണം കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ വെള്ളം വരും. പായസേ നല്ല മണമുണ്ട്. ചുറ്റുപാടുള്ളവർ എന്തൊക്കെ മണം വരുന്നത് പറഞ്ഞിട്ട് എല്ലാവരും നോക്കുന്നുണ്ട്. എന്തായാലും ഞാനൊന്ന് കഴിച്ചിട്ട് പറയാം, ടേസ്റ്റ് പറയാം. ഓ, നന്നായിട്ടുണ്ട് പുഷ്പ, സൂപ്പറായിട്ടുണ്ട്.
അതെ അതെ.
ഇത് ആരടുത്തെങ്കിലും ഇത് കൊടുത്തിട്ട് ഒരു മത്സരം വയ്ക്കുക, ഇതെന്ത് പായസമാണെന്ന് പറയാൻ പറയാം.
ആ
ആർക്കും പറയാൻ പറ്റില്ല. അതിപ്പോൾ ഞാനിവിടെ കണ്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇനിയും വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള പായസങ്ങൾ ഉണ്ടാക്കി നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് പറഞ്ഞാൽ നന്നായിട്ടുണ്ട്.
അപ്പൊ നന്നായിട്ടുണ്ടല്ലോ അല്ലേ?
അതുകൊണ്ട് ഈ നിങ്ങളെല്ലാവരും, ഈ കാണുന്നവരെല്ലാവരും പുഷ്പമ്മയ്ക്ക് നല്ല പിന്നെ പ്രചോദനം കൊടുക്കണം.
അപ്പോൾ എന്താ പറയുക, എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഈ പായസം എല്ലാവരും എന്താ പറയുക, പ്രത്യേകിച്ചിട്ട് ഒന്ന് വെച്ചിട്ട് നോക്കണം. ചെറിയ കുട്ടികൾക്കും കൂടെ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് എത്ര ചെറിയ കുട്ടികൾക്ക് ഇത് കൊടുത്താൽ നല്ലതാണ്, നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഈ papaya payasam തന്നല്ല പറയാം, നമ്മൾ papaya വെച്ചിട്ട് ഉപ്പേരിയോ അത് തോരനോ എന്തൊക്കെ വെച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ട് അധികം കുട്ടികൾക്കും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അടുത്ത പുതിയ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.